എല്ലാ നേതാക്കളുമായി ആലോചിച്ച് തീരുമാനം ഉചിത സമയത്ത് അറിയിക്കുമെന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്.
ആലോചിച്ച് ഉചിതമായ തീരുമാനം തക്ക സമയത്ത് അറിയിക്കും. ആലോചന പൂർത്തിയായി തീരുമാനം എടുത്താൽ അപ്പം നിങ്ങളെ ഔദ്യോഗികമായിട്ട് അറിയിക്കും.
അരുൺ പൂപ്പറമ്പയുണ്ട് ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് വിശദാംശങ്ങളുമായി. അരുൺ, എന്താണ് KPCC അധ്യക്ഷൻ വ്യക്തമാക്കിയ നിലപാട്?
ഉന്മേഷ്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രാജി സാധ്യത KPCC അധ്യക്ഷൻ തള്ളുന്നില്ല എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് അതാണ് മനസ്സിലാക്കുന്നത്. Rahul Mamkootathil രാജിവെക്കും എന്ന സൂചന തന്നെയാണ് ഇപ്പോൾ KPCC അധ്യക്ഷൻ നൽകുന്നത്. പക്ഷേ അത് ആ രാജി എപ്പോഴുണ്ടാകും എന്നതാണ് ഉയരുന്ന ചോദ്യം. ഇപ്പോൾ തന്നെ കോൺഗ്രസിനകത്ത് പല നേതാക്കളും Rahul Mamkootathil രാജിവെക്കണമെന്ന ആവശ്യവുമായി പരസ്യമായി തന്നെ മുന്നോട്ട് വരുന്ന സാഹചര്യമുണ്ട്. വനിതാ നേതാക്കൾ ഉൾപ്പെടെ അത്തരം നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതിനിടയിൽ പെട്ടെന്ന് തന്നെ അത്തരമൊരു തീരുമാനത്തിലേക്ക് പോകും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിൽ ഈ മുതിർന്ന നേതാക്കളുമായി ആശയവിനിമയം നടത്തി എന്ന് സണ്ണി ജോസഫ് പറയുന്നുണ്ട്. ഉചിതമായ സമയത്ത് ആ തീരുമാനം എടുക്കും, അത് മാധ്യമങ്ങളെ അറിയിക്കുമെന്നതാണ് KPCC അധ്യക്ഷൻ വ്യക്തമാക്കിയത്. നേരത്തെ ശ്രീജിത്ത് ഉൾപ്പെടെ സൂചിപ്പിച്ചതുപോലെ പാർട്ടിക്കകത്ത് ഒരു ഭിന്നാഭിപ്രായം ഇതിൽ രൂപപ്പെട്ടിട്ടുണ്ട് എന്നൊരു സംശയമുണ്ട്. സ്വാഭാവികമായും അതുകൊണ്ടാണ് ഈ ചർച്ചകൾ ഇങ്ങനെ നീണ്ടുപോകുന്നത്. മുതിർന്ന നേതാക്കളുമായൊക്കെ ആശയവിനിമയം നടത്തുമ്പോൾ അതിൽ Rahul Mamkootathil രാജിവെക്കണമെന്ന് ഉറച്ച നിലപാട് സ്വീകരിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അതിൽ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കൾ അത്തരം നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ ഒരു വിഭാഗം ഇപ്പോഴും ഇപ്പോൾ തിടുക്കപ്പെട്ടൊരു അത്തരമൊരു തീരുമാനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഉപതെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ വന്നു കഴിഞ്ഞാൽ അത് BJPക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്ന് അത്തരത്തിൽ തെരഞ്ഞെടുപ്പിനെ ആശങ്കയോടെ കാണുന്നവരുണ്ട്. അങ്ങനെ അത്തരം അഭിപ്രായങ്ങളും പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത്തരം ചർച്ചകൾ പാർട്ടിക്കകത്ത് സജീവമായി തന്നെ കോൺഗ്രസിനകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ KPCC അധ്യക്ഷൻ പറഞ്ഞതുപോലെ മുതിർന്ന നേതാക്കളുമായി ഇന്ന് രാവിലെ മുതൽ ആശയവിനിമയം നടത്തുകയാണ്. അദ്ദേഹം ഇപ്പോൾ ഇരിട്ടിയിൽ അദ്ദേഹത്തിന്റെ വീട്ടിലാണ്. ഇത്തരം ആശയവിനിമയങ്ങൾ, അത്തരം നേതാക്കളുമായിട്ടുള്ള സംസാരങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും രാജി വൈകില്ല എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരമൊരു ധാരണയിലേക്ക് എന്തായാലും എത്തിയിട്ടുണ്ട്. അപ്പോഴും പാർട്ടിക്കകത്തെ ഇത്തരം ഭിന്നാഭിപ്രായങ്ങൾ അത് പറഞ്ഞു പരിഹരിക്കുക എന്ന ഒരു അത്തരത്തിലുള്ളൊരു ശ്രമമാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് കൂടുതൽ സമ്മർദ്ദവുമായി നേതാക്കളുടെ പ്രതികരണങ്ങൾ, പ്രത്യേകിച്ച് ഉമാ തോമസ് ഉൾപ്പെടെയുള്ള വനിതാ നേതാക്കൾ പരസ്യമായി തന്നെ രാജിവെക്കണം എന്ന ആവശ്യവുമായി രംഗത്ത് വരുന്ന സാഹചര്യമുണ്ട്. അതിനിടയിൽ ഉചിതമായൊരു തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ വൈകിപ്പിക്കൽ എന്നാണ് KPCC അധ്യക്ഷന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് അത്തരമൊരു സൂചനയാണ് ലഭിക്കുന്നത്. എന്തായാലും രാജിയില്ല, അത്തരത്തിൽ ഏതെങ്കിലും ഒരു പെട്ടെന്നൊരു രാജിയില്ല എന്ന കാര്യം ഒരു കോൺഗ്രസ് നേതാക്കളും ഈ സമയത്ത് അത്തരമൊരു പ്രതികരണം നടത്തുന്നില്ല. പ്രത്യേകിച്ച് KPCC അധ്യക്ഷൻ ഉൾപ്പെടെ അതിൽ രാജി സാധ്യത ഏതെങ്കിലും ഘട്ടത്തിൽ തള്ളിക്കളയുന്നില്ല. അത്തരം ചർച്ചകൾ നടക്കുന്നു. അത്തരം നേതാക്കളുമായുള്ള ചർച്ചകളും ഈ പ്രത്യേകിച്ച് ഹൈക്കമാൻഡ് ഉൾപ്പെടെയുള്ള നേതാക്കളുമായുള്ള ചർച്ചകളൊക്കെ നടക്കുന്നു. സംസ്ഥാനത്ത് തന്നെ മുതിർന്ന നേതാക്കളുമായുള്ള ചർച്ചകൾ നടക്കുന്നു എന്നതാണ് KPCC നേതൃത്വം ഈ ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഉടൻ തന്നെ ഒരുപക്ഷെ ഇന്നോ നാളെയുമായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ഉണ്ടാവാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. രാജിയില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ, സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കൾ അത്തരം കടുത്ത നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതാണ് കൂടുതൽ സമ്മർദ്ദം KPCC നേതൃത്വത്തെ സംബന്ധിച്ച് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ സൂചിപ്പിച്ച പോലെ പരസ്യ പ്രതികരണങ്ങളിലേക്ക് നേതാക്കൾ ഓരോ നിമിഷവും കടന്നു വരുമ്പോൾ രാജിയിലേക്ക് തന്നെയാണ് അത് വിരൽ ചൂണ്ടുന്നത്. ഉന്മേഷ്.
ശരി, അരുൺ പൂപ്പറമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.